വീടിൻ്റെ പുറകുവശത്തൊക്കെ നമ്മൾ ഷീറ്റ് കൊണ്ട് റൂഫ് ചെയ്തതിന് ശേഷം അതിൻ്റെ വെള്ള ടാങ്ക് ഇരിക്കുന്ന അല്ലെങ്കിൽ ഡിഷ് ആൻറ്റീനൊക്കെ ഇരിക്കുന്ന ഏറ്റവും ടോപ്പിലേക്ക് കയറുന്നതിന് വേണ്ടി നമ്മളൊരു സ്ലൈഡിംഗ് ഡോർ നിർമ്മിക്കാറുണ്ട്. ആ ഷീറ്റ് റൂഫ് ചെയ്ത റൂഫിൻ്റെ മുകളിൽ ഞങ്ങൾ നിർമ്മിച്ച ഒരു സ്ലൈഡിംഗ് ഡോറിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പങ്കുവയ്ക്കുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യുന്നത് ഒരു മൂന്ന് ചാല് വീതിയിൽ, ട്രഫോർഡ് ഷീറ്റിൻ്റെ ഒരു മൂന്ന് ചാല് വീതിയിൽ ഏകദേശം ഒരു ഇരുപത്തിയൊന്ന് ഇഞ്ചോളം വീതി വരും. അത്ര വീതിയിലും ഒരു നാലടി നീളത്തിലും നമ്മളൊരു മാൻഹോൾ കട്ട് ചെയ്തെടുക്കും. ഏകദേശം രണ്ട് പട്ടികയുടെ വീതിയാണ് ഈ മാൻഹോളിന് ഉണ്ടാവുക. നാലടി എന്ന് പറയുമ്പോൾ നമ്മളൊക്കെ രണ്ടടി അകലത്തിലാണ് സാധാരണയായി പർലിങ്സ് അടിക്കാറ്. Purlin manhole sheet cut sheet cut ചെയ്ത് കഴിഞ്ഞാൽ താഴെ മേലെയുള്ള പർലിങ്ങിന്റെ വീതിക്കനുസരിച്ച് ഒരു ഇരുപത്തി ഒന്ന് ഇഞ്ച് നീളത്തിൽ രണ്ട് പട്ടിക കട്ട് ചെയ്തെടുക്കും. പട്ടിക എന്ന് പറയുന്നത് നമ്മൾ ഒരു ഒന്നരക്ക് മുക്കാൽ പർലിംഗാണ് ഉപയോഗിച്ചിരിക്കുന്നത്, സ്ക്വയർ പൈപ്പ്. അത് താഴെ മേലെയായിട്ട് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് വെച്ച് വെക്കുന്നത് നമുക്കൊരു ഒന്നര ഇഞ്ച് ഉയരം നമ്മുടെ ഡോറ് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയാണ്. അല്ലെങ്കിൽ നമ്മൾ റൂഫ് ചെയ്ത ഷീറ്റിന്റെ മുകളിലൂടെ നമ്മുടെ ഡോറ് വരഞ്ഞ് സ്മൂത്തായിട്ടുള്ള റണ്ണിങ് ലഭിക്കുകയില്ല. താഴെ മേലെയുള്ള പർലിങ്ങിൽ നമ്മൾ ഇരുപത്തൊന്നിഞ്ച് നീളത്തിലുള്ള പട്ടിക പൈപ്പ് വെൽഡ് ചെയ്തതിന് ശേഷം മാൻഹോൾ നാലടിയാണല്ലോ, അപ്പോൾ ഒരു അതിൻ്റെ ഇരട്ടിയോളം നീളത്തിൽ ഏകദേശം എട്ടടി നീളത്തിൽ രണ്ട് പർലിംഗ് പൈപ്പുകൾ കൂടി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രണ്ട് കൊന്ന് സ്ക്വയർ പൈപ്പിന്റെ രണ്ടിഞ്ച് നീളത്തിലുള്ള ഒരു നാല് പീസുകളും കട്ട് ചെയ്തെടുക്കണം. എട്ടടി നീളമുള്ള ഈ പൈപ്പ് നമ്മൾ താഴെ മേലെയും വെച്ചിട്ടുള്ള ഇരുപത്തൊന്നിഞ്ച് പൈപ്പിന്റെ മുകളിൽ താഴേക്ക് നീട്ടി വെൽഡിങ് അടിച്ച് വെക്കണം. അതിനകത്ത് നമ്മൾ രണ്ടുക്ക് ഒന്ന് പൈപ്പ് ഇതിനകത്ത് ഫിറ്റ് ചെയ്യാൻ വേണം. അതിനുശേഷം നമ്മൾ ഈ നാലടി ഇരുപത്തൊന്ന് ഇഞ്ച് എന്ന് പറയുന്ന സൈസിൽ ഒരു ഫ്രെയിം കട്ട് വെൽഡ് ചെയ്ത് നിർമ്മിക്കണം. കണയില്ലാതെ കൃത്യമായി നല്ല സ്ക്വയറായി റെക്ടാങ്കുലറായി ഒരു ഫ്രെയിം നമ്മൾ വെൽഡ് ചെയ്തുണ്ടാക്കണം. ഈ ഫ്രെയിം നമ്മൾ രണ്ടുക്കൊന്ന് സ്ക്വയർ പൈപ്പിൽ കൃത്യമായി വെൽഡ് ചെയ്ത് വെക്കുക. വെൽഡ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ ഫ്രെയിം സ്മൂത്തായി മുന്നിലേക്കും താഴേക്കും നീങ്ങുന്നതായിരിക്കും. അതിനുശേഷം ഈ ഫ്രെയിമിൻ്റെ മുകളിൽ ഒരു ആറടിയോളം നീളം വരുന്ന ഷീറ്റ് കൂടി സ്ക്രൂ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്ലൈഡിംഗ് ഡോറ് വർക്ക് കംപ്ലീറ്റ് ആയി. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമ്മളുണ്ടാക്കുന്ന സ്ലൈഡിംഗ് ഡോറ് വളരെ സ്മൂത്തായി റണ്ണിങ് ചെയ്യാനും അതോടൊപ്പം തന്നെ നമ്മൾ നിലവിൽ റൂഫ് ചെയ്ത ഭാഗത്ത് വരയാതെ നമുക്ക് ഈ ഡോറ് ഓപ്പൺ ചെയ്യാനും സാധിക്കും. പ്രിയമുള്ളവരെ, ഇൻഡസ്ട്രിയൽ വർക്കുമായി ബന്ധപ്പെട്ട നിരവധി ഒരു പതിനഞ്ച് വർഷത്തോളമുള്ള ഞങ്ങളുടെ പരിചയത്തിൽ ഞങ്ങൾ അവലംബിക്കാറുള്ള ഇത്തരം നിർമ്മാണ രീതികൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള Industrial Works A to Z എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്. ഇൻഡസ്ട്രിയൽ വർക്കുമായി ബന്ധപ്പെട്ട ഞങ്ങൾ ഇതുവരെ അപ്ലോഡ് ചെയ്ത വീഡിയോകൾ കാണുന്നതിന് ഞങ്ങളുടെ ചാനൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ വ്യത്യസ്തമായ മറ്റു വീഡിയോകളും നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനലിൽ ലഭ്യമാണ്. അതും കാണണമെന്നും സപ്പോർട്ട് ചെയ്യണമെന്നും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും കമൻറ്റ് ചെയ്യണമെന്നെല്ലാം വളരെ സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുകയാണ്.